എടുത്ത് ചാടിയ ചാട്ടം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവരുമൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ കൃഷിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ കൃഷിസ്ഥലത്ത് കുരങ്ങന്മാരുടെ ശല്യവും നല്ല രീതിയിൽ അതിക്രമിച്ചു വരികയാണ്. അപ്പോഴതിനെക്കുറിച്ചൊക്കെയുള്ളൊരു വീഡിയോ ആണ്, നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് മഴമറ കെട്ടുന്നതിനായിട്ടൊക്കെ അനുവദിച്ചു വന്നിട്ടുണ്ട്. അപ്പോഴതൊക്കെ റെഡിയാക്കാമെന്നുള്ളൊരു തിരക്കിലായിരുന്നു. അപ്പോൾ കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് അത് മഴമറയെ നശിപ്പിക്കുമെന്നൊരു ആശങ്കയുണ്ട്. അപ്പോഴിവിടെ ദാണ്ടെ കുറച്ച് പച്ചമുളക് കിട്ടിയിരിക്കുകയാണ്. അപ്പോഴിവിടെ കുരങ്ങന്മാർ വന്നിട്ടുണ്ട്. നമുക്കവരുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ റബ്ബറും അതുപോലെ ഒരു ആത്തമരവും, ഇതാണ് അടുക്കള മുറ്റം. അവിടെ ഒരു മതിലും ഒക്കെ ഉണ്ട്. ഈ ബാക്ക് വശത്തായിട്ടുള്ള മരങ്ങളിലാണ് ദാണ്ടെ കുരങ്ങന്മാർ വന്നിരിക്കുകയാണ്. നമ്മൾ അടുക്കള വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇതാണ് കാഴ്ച. ദാണ്ടെ രണ്ട് കുരങ്ങന്മാരുണ്ട്. അവരുടെ കയ്യിൽ ഒരു പാക്കറ്റ് അമൃതം പൊടിയാണെന്ന് തോന്നുന്നു കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും മക്കളും കൂടി അടുക്കള മുറ്റത്ത് നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ യുവന്മാരിത് എവിടെ നിന്നാണ് കൊണ്ടുവന്ന് കഴിക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനും മക്കളും കൂടി ഇതെന്താണ് കഴിക്കുന്നതെന്നും എവിടെ നിന്നാണ് എടുത്തുകൊണ്ട് വന്നതെന്നും ഒക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ മുറ്റത്തിന് നല്ല ഉയരമുണ്ട്. അതിന് താഴെയായിട്ടാണ് ആത്തമരം നിൽക്കുന്നത്. അതിനും ഒരുപാട് മുകളിലാണ് ഈ റബ്ബറിൻ്റെ മരം നിൽക്കുന്നത്. അവിടെയാണ് ഈ കുരങ്ങന്മാർ ഇരിക്കുന്നത്. അപ്പോൾ ഈ റബ്ബർ മരം ഒത്തിരി ഉയരത്തിലാണ്. അതിന് ഒരുപാട് താഴത്തായിട്ടാണ് ഈ ആത്തമരം നിൽക്കുന്നത്. അവിടേക്കാണ് ഈ കുരങ്ങ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ മറ കിട്ടുമ്പോൾ ഈ ആത്തയൊക്കെ മുറിച്ച് അതുപോലെ തന്നെ അടുത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് റബ്ബറൊക്കെ മുറിച്ചതിന് ശേഷം മഴ മറ കെട്ടാമെന്നായിരുന്നു തീരുമാനിച്ചത്. അപ്പോൾ മുകളിലത്തെ റൂമിൽ നിന്നും കുറച്ചങ്ങ് അകലം വിട്ടതിന് ശേഷം മഴമറ കെട്ടാമെന്നാണ് കരുതി നിൽക്കുന്നത്. അപ്പോൾ കുരങ്ങന്മാരിവിടെ ഇതുപോലെയൊക്കെ ചാടി ഇറങ്ങി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കുരങ്ങന്മാരെ തിരക്കിയൂടെ അടുത്ത വീട്ടിൽ നിന്ന് ആൾ വന്നിരിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം.
നിങ്ങൾ എവിടെ നിന്നാണ് എടുത്തോണ്ട് വന്നാ?
ഓ, ഇപ്പൊ അടുക്കളയിൽ തുറന്നിട്ടേക്കോ. ഞാനിപ്പോ TV കണ്ടോണ്ടിരിക്കുവായിരുന്നു. എല്ലാം കൊണ്ടോണ്ടിട്ടേക്കോ.
കൊണ്ടിട്ടാ നോക്കിയാണ് ഉസ്മി എന്തരന്ന് കൂടെ.
പഞ്ചസാര ഉഴുന്നും എല്ലാം ഇട്ട് കൊണ്ടിട്ടു.
അപ്പോഴടുത്ത വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അവിടെ നിന്നുള്ള സാധനങ്ങളാണ് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നിരിക്കുന്നത്.
എടുത്ത് ചാടിയ ചാട്ടം.
അപ്പോൾ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കാതെ നിന്നപ്പോഴാണ് കുരങ്ങൻ നമ്മുടെ തലമണ്ടയ്ക്ക് മുകളിലൂടെ എടുത്ത് ചാടി തന്നത്. മണ്ട പൊളിയാതെ ഞങ്ങൾ എന്തായാലും ഓടി വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഒരുപാട് ഉയരത്തിൽ നിന്നുള്ള റബ്ബർ മരത്തിൽ നിന്നാണ് താഴെയായിട്ട് ഈ കുരങ്ങ് ചാടിയിരിക്കുന്നത്. ഇത്രയും ദൂരത്തിലാണ് ആത്തമരം നിൽക്കുന്നത്. ഇതിന് മുകളിലോട്ടാണ് ഇത് ചാടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രത്തോളം ദൂരമൊക്കെ ഇത് ചാടുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലാതെ നിൽക്കുകയായിരുന്നു. എന്തായാലും ഞങ്ങൾ വേഗം വീടിനകത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോഴിതിങ്ങനെ ചാടാനുണ്ടായ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീട്ടിലെ വീട്ടുകാരില്ലാത്ത സമയത്ത് അവരുടെ അടുക്കള വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അവിടെ നിന്ന് ഉഴുന്നും പഞ്ചസാരയും അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കുറേയൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബാക്കിയൊക്കെ കൊണ്ട് നമ്മുടെ വീടിൻ്റെ ടെറസിന് മുകളിൽ വെച്ചതിന് ശേഷമാണ് മരത്തിൽ വന്നിരുന്ന് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോഴത് തിരക്കി ടെറസിന് മുകളിലേക്ക് ആൾ കയറി പോയപ്പോഴാണ് ഈ കുരങ്ങന്മാർ ഇതുപോലെ മുകളിലേക്കെടുത്ത് ചാടിത്തന്നത്. ഇതിന് ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴിവിടെ ദാണ്ട ഇതുപോലൊരു റൂമാണുള്ളത്. ഈ റൂമിന് മുകളിൽ നിന്ന് കുറച്ച് അകലം വിട്ട് വേണം നമുക്ക് മഴമറ കെട്ടാമെന്ന് കരുതിയിരുന്നത്. അപ്പോൾ ഈ ഷീറ്റിന് മുകളിലായി വരുന്ന കുരങ്ങന്മാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മഴമറ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് മുകളിലായി ചാടാനാകും. അപ്പോൾ ടെറസിന് മുകളിലായി പന്തലിടാനൊക്കെ പിടിപ്പിച്ചിരുന്ന കമ്പികളൊക്കെ കുരങ്ങന്മാർ തൂങ്ങി ഇതുപോലെ മറച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു മഴമറ റെഡിയാക്കുന്നതിന് 50 സ്ക്വയർ ഫീറ്റിൽ 50,000 രൂപയാണ് ചിലവാവുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇവിടെ മഴമറ റെഡിയാക്കാമോ എന്നും 50,000 രൂപ കുരങ്ങന്മാർക്ക് കളിക്കാൻ കൊടുക്കുന്നത് പോലെ ആവില്ലേ എന്നും. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ കുരങ്ങന്മാരുടെ ചാട്ടം എത്ര ദൂരത്ത് നിന്നാണെന്ന്. ഇതുപോലെ തന്നെ ആയിരിക്കും മഴമറയുടെ മുകളിലേക്കുള്ള ചാട്ടവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.